ഇന്നത്തെ നമ്മുടെ യാത്ര കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കാണ്. ഇപ്പോഴവിടെ വൈശാഖ മഹോത്സവം നടക്കുകയാണ്.
ഒരാളെ താഴെയുണ്ട്, താഴെ.
ഈ ഒരു യാത്ര അർജുനുള്ള അഡ്വാൻസ് ബർത്ത്ഡേ ഗിഫ്റ്റ് കൂടിയാണ്. ഇതുവരെ അർജുൻ കൊട്ടിയൂർ പോയിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ കുറേ പ്രാവശ്യം പോയിട്ടുണ്ട് എൻ്റെ വീട്ടുകാരുടെയൊക്കെ കൂടെ. അർജുന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു പോവാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ നമ്മളോട് വരുന്നു എന്ന് ചോദിക്കുമ്പോൾ തന്നെ നമ്മൾ പെട്ടെന്ന് ഓക്കെ പറഞ്ഞു. നമ്മളൊരു ഏഴ് ആൾക്കാരാണ് ഉണ്ടായത്. ഉച്ചയ്ക്ക് ഒരു മൂന്നരയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഫസ്റ്റ് നമ്മൾ മാമാനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്രത്തിലേക്കാണ് പോയത്. ഇതാണ് ക്ഷേത്രത്തിലെ കുളം. ഇവിടുന്ന് കാലൊക്കെ കഴുകിയിട്ടാണ് നമ്മൾ തൊഴാൻ പോകുന്നത്. മാമാനം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ അളക്കുവാനാകാത്ത എന്നാണ്. മാമാനത്തെ പ്രധാനപ്പെട്ട ആചാരമാണ് മറികൊത്തൽ അഥവാ മറിസ്തംഭം നീക്കൽ. നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ മറികടക്കുന്നതിനായിട്ടാണ് ഈ ഒരു ആചാരം ചെയ്യുന്നത്. തേങ്ങയും ദീപവും പീഠത്തിൽ വെക്കുകയും അതിനു മുകളിലൂടെ വെട്ടുകത്തി കയ്യിൽ പിടിച്ച് മറികടക്കുകയും അവസാനം വെട്ടുകയുമാണ് ചെയ്യുന്നത്. കൂടാതെ നെയ്വിളക്ക് സമർപ്പിക്കലുമുണ്ട്. ഇപ്പോൾ കാണുന്നതാണ് നാഗലിംഗ പൂവ്.
ദേവു ഇങ്ങോട്ടേക്ക് ദേവു. ഇതാ ഛർദിച്ച്. എന്നെ ഫോൺ. ഇതൊക്കെ ഞാനും ടേസ്റ്റ് നോക്കാം. അരി കൊണ്ടത് പപ്പമ്മ അയ്യോ.
അങ്ങനെ നമ്മൾ കൊട്ടിയൂരെത്തി. സാധാരണ രാവിലെയൊക്കെയാണ് ഞാൻ പോയിട്ടുള്ളത്. ആദ്യമായിട്ടാണ് രാത്രി പോയത്. മുന്നേ പല പ്രാവശ്യം പോയിട്ടുണ്ട് പറഞ്ഞില്ലേ, അപ്പോഴൊക്കെ ട്രാവലറിലോ മിനി ബസ്സിലോ അങ്ങനെയൊക്കെയാണ് പോയിട്ടുള്ളത്. അന്നേരം കൊട്ടിയൂർ മാത്രമല്ല, പെരളശ്ശേരി അല്ലെങ്കിൽ തിരുനെല്ലി, പറശ്ശിനിക്കടവ്, ഏഴിലോട് മാരിയമ്മൻ കോവിൽ, രാജരാജേശ്വരി അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ട്. എല്ലാ അമ്പലങ്ങളിലും ഒരു ദിവസം കൊണ്ട് പോയി എന്നല്ല, സമയമുള്ളതുപോലെ മറ്റുള്ള അമ്പലങ്ങളിലും പോവാറുണ്ട്. മുന്നേ ഞാൻ എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ അച്ഛൻ്റെ അമ്മേടെയും കൂടെയായിരുന്നു. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ കൊട്ടിയൂർ പോകുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു എന്നെ കൂട്ടൂല വെച്ച് വിഷമിച്ചിരുന്നു. പക്ഷെ എന്നെ അവർ കൂട്ടിയിട്ടാണ് പോയത്. ഇതാണ് ബാവലിപ്പുഴ. ഈ പുഴയിൽ കുളിച്ച് ഇതിലെ കല്ലുകൾ പരസ്പരം ഉരച്ച് അതിനെ കുറിയൊക്കെ തൊട്ടിട്ടാണ് നമ്മൾ അക്കരെ കൊട്ടിയൂർ തൊഴാൻ പോകുന്നത്. സാധാരണ രാവിലെ വരുമ്പോൾ അങ്ങനെയൊക്കെയാണ് പോവാറ്. ഇപ്രാവശ്യം രാത്രി ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ ചെയ്തില്ല. ഞാൻ കാര്യമായിട്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ടായിരുന്നു പോയത്.
അക്കരെ kotttiyoor ക്ഷേത്രത്തിൽ മെയ് ജൂൺ മാസങ്ങളിലായിട്ടാണ് വൈശാഖ മഹോത്സവം നടക്കുന്നത്. വർഷത്തിൽ ഇരുപത്തെട്ട് ദിവസം മാത്രം ഉത്സവം നടക്കുന്ന ഈ ക്ഷേത്രത്തിൽ ശ്രീകോവിലില്ല. ദേവ മനുഷ്യ ഭൂതഗണങ്ങളിലായി മൂന്ന് ഘട്ടങ്ങളിലായി നടക്കുന്ന ഉത്സവത്തിൽ മനുഷ്യഗണങ്ങളിലുള്ള ആ സമയത്ത് മാത്രമേ സ്ത്രീകൾക്കും പ്രവേശനമുള്ളൂ. പുരാണങ്ങളിൽ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് kotttiyoor എന്നാണ് വിശ്വാസം. വൈശാഖ നാളിലാണ് ദക്ഷൻ യാഗം തുടങ്ങിയത്. പിതാവ് നടത്തുന്ന യാഗത്തിൽ സതീദേവിയെയും ശിവനെയും അപമാനിച്ചതിൽ ദുഃഖിതയായ സതീദേവി യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി. ഇതിൽ കുപിതനായ ശിവൻ ജടയിൽ നിന്ന് വീരഭദ്രനെ സൃഷ്ടിച്ചു. വീരഭദ്രൻ യാഗശാലയിൽ പോയി ദക്ഷന്റെ തലയറുത്തു. മൂന്ന് ലോകങ്ങളുടെയും അഭ്യർത്ഥന പ്രകാരം ശിവൻ ദക്ഷനെ പുനർജീവിപ്പിക്കുകയും യാഗം പൂർത്തിയാക്കി തപസ്സനുഷ്ഠിക്കാൻ കൈലാസത്തിലേക്ക് പോയി. പിന്നീട് കൊടും വനമായി തീർന്ന യാഗസ്ഥലം കുറിച്യരുടെ വാസസ്ഥലമായി. ഒരു കുറിച്യ യുവാവ് അമ്പിന് മൂർച്ച കൂട്ടാൻ കല്ലിൽ ഉരയ്ക്കുകയും ആ കല്ലിൽ നിന്ന് രക്തം വരികയും ഇതറിഞ്ഞ പടിഞ്ഞേറ്റി നമ്പൂതിരി കൂവളയിലയിൽ കലശമാടി. ഇങ്ങനെയാണ് വൈശാഖ മഹോത്സവം ആരംഭിച്ചതെന്നാണ് ഐതിഹ്യം. യാഗോത്സവം എന്ന് പറയുമെങ്കിലും ഇവിടുത്തെ ഓലകളൊന്നും കത്തിക്കാറൊന്നുമില്ല. ഇതൊക്കെ കുറിച്യരാണ് കൊണ്ടുപോകുന്നത്. തൊഴുതതിന് ശേഷം ശീവേലിയും കൂടി കാണാൻ വേണ്ടി കാത്തു നിന്നു. ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ നെയ്പ്പായസം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അരവണ പോലെയുള്ള ഒരു പ്രസാദമാണ്. പിന്നെ നമ്മൾ ഇക്കരെ kotttiyoor ക്ഷേത്രമാണ് തൊഴാൻ പോയത്. ഇക്കരെ kotttiyoor ക്ഷേത്രത്തിൽ വർഷത്തിലെ എല്ലാ ദിവസവും നട തുറക്കാറുണ്ട്.
ദേവു വീഡിയോ. kottiyoor ക്ഷേത്രത്തിൽ പോകുന്ന എല്ലാവരും വാങ്ങുന്നതാണ് ഓടപ്പൂ. ഇത് ശരിക്കും ഈറ്റ കൊണ്ട് നിർമ്മിക്കുന്നതാണ്. യാഗത്തെ താടി തടവി പരിഹാസത്തോടെ നോക്കിയ ഭൃഗുമുനിയുടെ താടിയെയാണ് ഓടപ്പൂ കൊണ്ട് അനുസ്മരിക്കുന്നത്. ഈറ്റ വെള്ളത്തിലിട്ട് ചീകിയെടുത്താണ് ഓടപ്പൂ നിർമ്മിക്കുന്നത്. ഉത്സവം നടക്കുന്ന സമയത്ത് മാത്രമാണ് ഈ ഓടപ്പൂ ഉണ്ടാക്കുന്നത്. വനം വകുപ്പിൻ്റെ പ്രത്യേക അനുമതിയോടുകൂടിയാണ് ഇത് കളക്ട് ചെയ്യുന്നത്. തിരിച്ചു വരുമ്പോൾ ഫുഡൊക്കെ കഴിച്ചു, കൊള്ളൂലായിരുന്നു. അതുകൊണ്ട് തന്നെ അർജുൻ സൈഡായിപ്പോയി. തിരിച്ചു വരുമ്പോൾ മൊത്തം എൻ്റെ മടിയിൽ കിടപ്പായിരുന്നു. ആഗ്രഹിച്ച സ്ഥലത്ത് പോകാൻ പറ്റിയോണ്ട് ആൾ ഹാപ്പി ആയിരുന്നു. അയ്യോ.